കൊടുതൻ രാജാതിരാജൻ. അത് മതി. ആ കേക്ക് മൊത്തം കട്ട് ചെയ്യണ എന്തിനാ? എടാ, ഇത് എന്തിനാടാ മൊത്തം കട്ട് ചെയ്തത്?
എനിക്ക് പാത്രം തിരിച്ച് തിരിച്ച് ഞാൻ കട്ട് ചെയ്ത്.
ഞാനൊന്നും പറഞ്ഞില്ല,
ചേട്ടൻ തിരിച്ചു തിരിച്ചു കൊടുത്തു, അവനൊക്കെ കട്ട് ചെയ്തോണ്ടിരുന്ന്.
ഞാനൊന്നും പറഞ്ഞില്ല. അവൻ മുറിച്ചു വീണ്ടും.
Welcome to Bindu'Zz DreamZz.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
നീ തിന്നോ തിന്നോ കാര്യമായിട്ട്, ഞാനല്ല പറഞ്ഞ.
ഈ ഒരു കാഴ്ച കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു സൺഡേ അപാരത.
തിന്നോ
ഒരു
കാണാറോ?
നിങ്ങൾ ആരെങ്കിലും ഇത് വല്ലതും കാണുന്നുണ്ടോ ഗൈസ്?
ഏ ആ അത് വലിച്ചോ
ആനപ്പുറത്ത് കയറ്റാൻ ആളില്ല, ആനപ്പുറത്ത് കയറിയില്ല എന്നുള്ള പരാതിയൊക്കെ ഇതാ ഇവിടെ തീർന്നിരിക്കുകയാണ്.
വലിച്ചോ വലിച്ചോ.
ഇതെന്താ ഈ തോണ്ടി എടുത്തോണ്ടിരിക്കുന്നത്?
വന്നോ?
ആ ഫോണ്
ആ ഇത് വന്നു.
വാ, വാ, വാവ്.
അവിടെ കുടുങ്ങിയതാണ്.
എവിടെ ആ കുടിക്കണ പൊക്ക്? അതിൻ്റെ ആ ഈ ബെഡ്ഷീറ്റ്
അങ്ങനെ മുപ്പത്തി ഒന്ന് മുപ്പത്തൊന്ന് കിലോ വെയിറ്റ് എടുത്ത് തോളത്ത് വെച്ച് നിൽക്കുന്ന ചേട്ടൻ.
ഏ കിട്ടിയാ?
അത് ഞാൻ എടുക്കട്ടെ.
ഏ
ആ എന്നതാടാ അവിടെ നിന്ന് നീണ്ട വരുന്നത്?
എന്നത്?
കിട്ടി.
ആ വലിച്ചടിക്ക ഇവിടെ.
വലിച്ചു വലിച്ചു പറിച്ചെടുത്തോടാ.
ആ ആ ആ അവിടെ നിൽക്കാം. മതി മതി മതി, ഇനി വലിച്ചോളാം. ആ
ഞാൻ ചെയ്യണേ.
ഞാൻ അങ്ങോട്ട് തന്നെ നീ വിട്ടേ, നീ പോടാ.
അയ്യോ, ഞാൻ വീണു.
എടാ കഴുത്തെ കയറി പിടിക്കടാ.
ഓ
എടാ ചെരവേല് കാല് വളരുന്നു കേട്ടോടാ.
പയ്യെ കേട്ടോ. അങ്ങനെ അവൻ്റെ തോളത്ത് കയറി.
വാ ഓ, അവന്റെ ചിരി കാണണം എൻ്റെ പൊന്നോ, എനിക്ക് വയ്യ. മാറ, എനിക്കിനിയും പണി കിടക്കുക. ഇവരാണെങ്കിൽ ഒരു ബൾബിടുന്ന അപാരതയിലിരിക്കുന്ന കുട്ടികളാണ് ഇവര്.
പിന്നെ ബൾബിടുന്നതിന് പാടുള്ള കാര്യമാണോ?
ഒരു പാടുമില്ല, നല്ല എളുപ്പമല്ലേ? It is very easy. ഇടാരിട് ഇടാരിട് ഇട് മാക്ക് ചിക്കനാണോ? ഇന്നലെ ഇന്നലെ എടാ മാക്കു കുറുക്കൻ പോയാടാ. നീ കണ്ടോടാ കുറുക്കനെ?
നോക്കിയേ.
ഇവൻ കണ്ടോ ചേട്ടാ? ഏ ഇവൻ കണ്ടോ ചേട്ടാ?
ആ എടാ അത്തെ പിടിച്ച് വലിച്ചടാ.
ഏ
അവിടെ പോയി, അപ്പുറം പോയി, അപ്പുറം പോയി.
മാക്കുവിനെ കുറുക്കൻ കണ്ടോന്ന്? അല്ല ചേ, കുറുക്കനെ മാക്ക് കണ്ടോ ചേട്ടാ?
ആ അറിയാൻ കൊള്ളാം.
അതിനോ
കുറുക്കം കൂണ് പട്ടിയും കുറയ്ക്കണ പറഞ്ഞ ഞാനായിട്ട് വലിച്ചേ വലിച്ചേ.
ഞാൻ എന്നെ എന്നെ വിളിക്കാഞ്ഞേ?
ആ ആ അത്ര വേണ്ട. അവിടെ ആ ഓക്കെ. ആ
ഇവിടെ ഒരു ആണി അടിച്ചാ മതി.
ചെറുക്കനെ കണ്ടാ?
ഞാൻ കണ്ടില്ലടാ.
ഞാനൊരു നാലഞ്ചിനെ കണ്ടു.
എടാ എന്നെ വിളിക്കാത്ത എന്നാ?
ഞാൻ ഇത് ഇങ്ങനെ ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കും.
കുറുക്കൻ പോണ സമയത്ത് എണീക്കണ്ടേ?
എന്നെ വിളിക്കണ്ടേ? ചവി വിളിക്കണ്ടേ?
എനിക്ക് ഒച്ച വന്നില്ല.
അതിനെ നിനക്ക് ഒച്ച വരാത്ത?
ആ, ഉറങ്ങിയിരിക്കുവല്ലായിരുന്നു.
ഇന്നലെ ഇതിലെ കുറുക്കൻ പോയിട്ട് ഇവര് രണ്ടുപേരും എഴുന്നേറ്റിരുന്ന കുറുക്കനെ മൊത്തം കണ്ടു. അഞ്ചാറ് കുറുക്കന്മാര് റോഡ് നടന്നു പോയി. അപ്പൊ കുറുക്കൻ പോണ ഒച്ച കേട്ടോണ്ട് ചേട്ടൻ ചാടി എണീറ്റ്. കോഴിയൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് അതുകൊണ്ട് ദാ ഇന്ന് നമ്മുടെ കോഴിക്കൂടിന്റെ അങ്ങോട്ട് ഇത് കെട്ടുക, ബൾബിടുക. എന്നാ പിന്നെ ഇവിടുന്ന് അങ്ങ് ലൈറ്റ് അങ്ങ് തെളിച്ചാ പോരെ. അതുകൊണ്ട് എന്നാലും എനിക്ക് കുറുക്കനെ കാണാൻ പറ്റിയില്ല സുഹൃത്തുക്കളെ. ഇന്നാളെ ഒരു കുറുക്കൻ പോയി വീടിന്റെ മുമ്പിൽ കൂടെ. വാലൊക്കെ ഇങ്ങനെ പൊതുമ്പ് പോലെ തൂങ്ങി കിടക്കുവാ താഴേക്ക്. കുറുക്കൻ വാല് പൊക്കെ പിടിക്കില്ലല്ലോ, ഇങ്ങനെ തൂങ്ങി കിടക്കുവാ. ചെവി രണ്ടെണ്ണം ഇങ്ങനെ ഇരിക്കുവാണ് ഇങ്ങനെ. ചേട്ടനോട് പറഞ്ഞു കുറുക്കനാന്നുകൊണ്ട് ചേട്ടൻ വിശ്വസിച്ചില്ല. ആ ഇന്നിപ്പോ കൊറേ കുറുക്കന്മാര് പോയി കഴിഞ്ഞപ്പോ വിശ്വസിച്ചു. ഞാൻ പിന്നെ രാത്രി കിടന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ബോധമൊന്നും ഉണ്ടാവാറില്ല. ഞാൻ രാവിലെ എന്നും എഴുന്നേൽക്കുന്ന സമയമാകുമ്പോഴത്തേക്കും ഞാൻ എഴുന്നേൽക്കും. എങ്ങനെ പോയാലും ഞാൻ ഇപ്പൊ അഞ്ചു മണിക്ക് എഴുന്നേറ്റില്ലേലും ഞാൻ ആറു മണിക്കപ്പുറം ഞാൻ കിടക്കില്ല. ഞാൻ അപ്പം എഴുന്നേൽക്കും. ബാസ്കിമോൻ വീടിനകത്തല്ലേ കിടക്കുന്നേ. ബാസ്കിമോന്റെ കൊര കേട്ടപ്പോ ബാസ്കിമോനെ വീടിനകത്ത് കയറ്റാൻ ചേട്ടനൊരു മടിയായിരുന്നു കോഴി ഉള്ളത് കൊണ്ട്. പക്ഷേ വീടിനകത്ത് ബാസ്കി കിടക്കുന്നതാണ് നമുക്ക് സേഫ്. കാരണം പറഞ്ഞാൽ വീ ഈ പരിസരത്ത് ഈ നമ്മുടെ കോമ്പൗണ്ടിന്റെ പറമ്പിൽ ആര് കയറിയാലോ എന്തനക്കം കേട്ടാലോ ബാസ്ക് കേട്ടാ ബാസ്ക് കുരയ്ക്കും. അപ്പൊ വെളിയിൽ നിന്ന് കുരച്ചാൽ നമ്മൾ കേൾക്കണമെന്നില്ല. വീടിനകത്താവുമ്പോൾ നമുക്ക് കേൾക്കാം. ചേട്ടൻ ചാടി എണീറ്റ് നോക്കിയപ്പോൾ കുറേ കുറുക്കന്മാർ പോവുക മുറ്റത്ത്. ഇവൻ ഈ ഈ ഇളം തിണ്ണലാ കിടക്കുന്നെങ്കിൽ കേൾക്കില്ല. നമ്മൾ രണ്ട് ഫാനിട്ടാ കിടക്കുന്നത്, അപ്പൊ അറിയേ ഇല്ല. അങ്ങനെ ഒരു സംഭവം ഇന്നലെ ഉണ്ടായി. പക്ഷെ എനിക്ക് കുറുക്കനെ കാണാൻ പറ്റിയില്ല. അപ്പൊ ഞാൻ എൻ്റെ പണിയിലാണ്. ചേട്ടനെ എനിക്ക് കാണാൻ പോലും കിട്ടണില്ല കേട്ടോ. ചേട്ടൻ ഇങ്ങനെ ഓടിപ്പാഞ്ഞ് ഞാൻ എൻ്റെ ജോലിയിലാണെന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാകും ഇതാണ് ജോലിന്ന്. കണ്ട, ഇപ്പൊ ഇവിടെ കറി ഉണ്ടാക്കുന്ന തിരക്ക്, ചോറ് വയ്ക്കുന്ന തിരക്ക്, അങ്ങനെ അടുക്കളപ്പണിയുടെ ഒരു തിരക്കിലാണ്. നമ്മളിങ്ങനെ കറിയൊക്കെ ഉണ്ടാക്കും, പിന്നെ തെറിച്ചൊക്കെ ചാടും. അപ്പോൾ ഈ കറി ഉണ്ടാക്കണതിൻ്റെ ഇടയ്ക്കുള്ള വീഡിയോ കാണിക്കുമ്പോൾ ഇതൊക്കെ ആയിരിക്കും കാണുന്നത്. അപ്പം പറയും ആ സ്റ്റൗ ഒന്ന് തേച്ച് കഴുകാൻ പാടില്ലേന്നൊക്കെ. അപ്പം സിങ്കിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ നമ്മൾ പണിയെടുക്കണതിൻ്റെ ഇടയ്ക്ക് ചാടുന്നത് നമ്മുടെ എല്ലാ ജോലികളും കഴിയുമ്പോഴായിരിക്കും നമ്മളിതിങ്ങനെ തേച്ച് കഴുകി വൃത്തിയാക്കി തുടച്ചൊക്കെ എടുക്കുക. അതാരും കാണുകയില്ല, അതാണ് കുഴപ്പം. അപ്പോൾ വെറുതെ ഇരിക്കുന്ന ഞാനിങ്ങനെ ചീത്ത കേട്ടോണ്ടിരിക്കുക, അത് പണ്ട് പോലുള്ളൊരു പരിപാടിയാണ്. അപ്പം ഇത് വെന്തോന്ന് മറ്റേ അറിയില്ല. ദേ ഇത് ഇത് കഴുകി വെക്കണം. വേണ്ട, ചേട്ടൻ്റെ പുറം കാരണമൊന്നും കാണാൻ മേല.
എത്ര നേരമായി ചേട്ടാ വേവിക്കാൻ വെച്ചിട്ട്?
ഓ
സമയം ഓർക്കണ്ടോ? മുക്കാൽ മണിക്കൂർ വേവ് മതി. ഇനി ഇച്ചിരി ചാറുണ്ടെങ്കിൽ അത് ഇരുന്നോട്ടെ, കുഴപ്പമില്ല ചൂടാക്കുമ്പോൾ.
ഓ ചേറ് വേണം.
ആ ഞാൻ ആ ഇത് ഗ്രേവി ഉണ്ടാക്കിയപ്പോൾ കഴുകി ഒഴിച്ചായിരുന്നു.
രണ്ടാം വെള്ളം ഒഴിച്ചായിരുന്നോ? അതേ ഉള്ളൂ. ആ
എന്ത് കാണും ഇപ്പം? ഇപ്പോൾ ഒരു മണിക്കൂർ മിച്ചമായി. ഞാനാണെങ്കിൽ ഇതേ രാവിലെ ഇരുന്ന ആ കപ്പയൊക്കെ ചൂടാക്കി, നീലക്കാച്ചിലും ചൂടാക്കി ഞാനത് കഴിച്ചു, മീൻ വറുത്തതും കൂട്ടി. പിന്നെ അവിടെ മീൻകറി ഇതാ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. കറികളെല്ലാം ഇരിക്കുന്നുണ്ട്. വെന്തില്ലേ? വെന്തെങ്കിൽ സ്റ്റവ് ഓഫ് ചെയ്തേരെ. വെന്ത് കാണും, നല്ല ബീഫാ. ബൾബ് പിടിപ്പിച്ചോ മോളില്? ഏ ബൾബ് കൊണ്ട് ഇട്ടോ?
കണക്ഷൻ കൊടുത്തു. നമ്മുടെ ഇവിടുത്തെ സർവീസ് എന്ന് പറഞ്ഞാൽ പൂക്കുന്ന സർവീസാണ് ഇവിടുത്തെ.
അപ്പൊ ആർക്കെങ്കിലും കോഴി ഫാമിലേക്ക് ബൾബ് ഇടണമെങ്കിൽ ഇത് ഇവിടെ സമീപിച്ചാ മതി കേട്ടോ. Jackson John Urumbil, Karimannoor.
തമ്പുരാൻ ആരെയും വിളിച്ചു വെച്ചാൽ പോകാൻ സമയം കിട്ടില്ല.
Phone number triple two triple two triple three triple four.
ഒരു വയറ് എന്ത് താമം വേണം കൊച്ചാൻ.
വെന്തില്ലേ? എന്നാ പിന്നെ സ്റ്റൗ ഓഫ് ചെയ്യാ, അല്ലേ ഉള്ള ചാറും കൂടെ വറ്റിപ്പോവും.
ഒന്നോളം തന്നെ
വെന്തെന്നേ, ഒരു മണിക്കൂറായി ഇപ്പം. ഇറച്ചി വെച്ചിട്ട് തന്നെ അരമണിക്കൂർ കഴിഞ്ഞ ഗ്രേവി ഇട്ടാ ഞാൻ. അപ്പോൾ അത് ഓക്കെ. ഇനി ഒരു പച്ചക്കറിയും കൂടെ ഉണ്ടാക്കിയാൽ മതി.
എന്നാ
പച്ചക്കറി. ചേട്ടാ എവിടെ പോവാ? വെള്ളം കുടിക്കാൻ പോയതായിരുന്നു. ഞാനെന്താ കാര്യമായിട്ട് പോയതാ, നോക്കാൻ വന്നതാ. ടേബിള് നിറച്ച് സാധനങ്ങളിരിക്കും. ആൻസിൻ്റെ ആൻസിൻ്റെ ഉണ്ട്, രണ്ട് പ്ലേറ്റ് ഇരിക്കുന്നുണ്ട്. ഇത് സെവണപ്പാണോ? പിന്നെ എനിക്കൊരെണ്ണം വാങ്ങിച്ചു തന്നെ. ഈ കേക്ക് അങ്ങ് കട്ട് ചെയ്താലോ?
ഏ
പണിയൊക്കെ കഴിഞ്ഞെങ്കിൽ കേക്ക് കട്ട് ചെയ്യാം കേട്ടോ.
എന്നിട്ടോ നക്ഷത്രം ഇടാ.
ഏ നക്ഷത്രം ഇടാം.
ഏ
ഇതാ ഇവൻ നോക്കിയിരുന്ന് മുട്ട. ഇവിടെ കോഴി മുട്ട ഇടണ വഴി കോഴിപ്പടകൾ അത് കൊത്തി തിന്നുവാ. ഒരു കോഴി ഇടണം നോക്കി ബാക്കിയുള്ള പെടകളെല്ലാം കൂടി.
ആ മുട്ട ഇത് എടുക്കാം.
ബാക്കിയുള്ള പെടകളെല്ലാം ഇങ്ങനെ നോക്കിയിരിക്കും.
ഏതാ
നമ്മളോർക്കും അവർ വിശ്രമിക്കുകയാണെന്ന് ഓർക്കും.
അതിപ്പോ എന്റെ
പക്ഷെ അതല്ല സുഹൃത്തുക്കളെ സത്യം. മുട്ട ഇങ്ങനെ ചാടി വന്ന വഴി ഈ കിടക്കണ പെടകളെല്ലാം കൂടെ വട്ടം കൂടി നിന്ന് പിന്നെ അത് കൊത്തിത്തീറ്റിയ പരിപാടി. എവിടെയെങ്കിലും നടക്കണ സ്വഭാവ കാര്യമാണോ ഇത്? വല്ലാത്ത ജാതി കോഴിപ്പടകൾ.
ചൂട്.
ഓ, ഇവൻ അതുകൊണ്ട് കോഴിക്കൂട്ടി പോയി അടയിരിക്കുവാണ് മുട്ട ചാടുന്നത് കാണാൻ വേണ്ടി.
ഈ തുണി ഒന്ന്
ഇത് രാവിലെ കിട്ടിയതാണോ?
ആ ആ
സാരി എടാ, സാരി ഉണ്ട്, പുതപ്പൊക്കെ ഒന്നും തന്നെ ഇടില്ല.
ചുമ്മാ ഇട്ടാ മതി, ചുമ്മാ അങ്ങോട്ട് ഇട്ടാ മതി. വാർക്കട പോവാം കണ്ടില്ല
എടാ സാരി ഉണ്ടെങ്കിൽ ചുമ്മാ അങ്ങ് ഇട്ടാ മതിടാ. അത് വേ അതൊരു പത്ത് മിനിറ്റിനുള്ളിൽ എടുക്കണം.
സാരി ചുമ്മാ വിരിച്ചു നിന്നിട്ടാ, ചുമ്മാ അങ്ങോട്ട് ഇട്ടാ മതി.
അത് സാരിയുടെ കളർ മങ്ങിപ്പോവും.
കളറ് പോകും.
ഓ, എലക്ഷൻ പ്രചരണം കാരണം ഭയങ്കര സൗണ്ടാ. ഏതൊക്കെ ബാക്ക്ഗ്രൗണ്ടാണ്, കോപ്പിറൈറ്റ് കിട്ടും. ഈ ടി വിയുടെ ഒക്കെ പണ്ടത്തെ ആൻറ്റിനെ പിടിച്ച് നിൽക്കും പോലെയുണ്ടോ ഒരുത്തൻ്റെ നിപ്പ്. ദേ കപ്പലിൻ്റെ പുറത്ത് കയറി ജാക്ക് റോസ് നിൽക്കണോണുണ്ട്. വീടിൻ്റെ ഡിസൈനൊക്കെ കണ്ട കപ്പൽ പോലെ. ഇതാ ഇവരവിടെ സ്റ്റാർ ഇടുന്ന തിരക്കിലാണ് കേട്ടോ. ചേട്ടൻ വഴക്കും പറഞ്ഞിട്ട് ഇതേ കയറിയിട്ടുണ്ട് കേട്ടോ. ദേ അതിൻ്റെ മുകളിൽ ഒരു നിക്ക് വഴക്കും പറഞ്ഞു, കരിക്കിട്ട് തരാൻ പറഞ്ഞപ്പോൾ അതിൻ്റെ മുകളിലൊക്കെ തെന്നി കിടക്കുവാ, വെള്ളമൊക്കെ വീണെന്നാ പറഞ്ഞെ. എന്നാലും കരിക്കിട്ട് തരാൻ പോയിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടാ, ചൂടത്ത് നിൽക്കാൻ പറ്റണില്ല. അപ്പം ഞാൻ ചോദിച്ചൊരു കരിക്കിട്ട് തരാമോന്ന്. എന്നിട്ട് വഴക്ക് പറഞ്ഞിട്ട് പറയും കാര്യം പറഞ്ഞതാണ്.
എനിക്ക് ആവശ്യമായി.
പാവം പാവാന്ന് നമുക്ക് കേക്ക് പറയണ്ട. ആ ചാടി ചാടി ഒരെണ്ണോടെ
അങ്ങോട്ട് ചാടിയേ.
അതൊന്ന് എടുത്ത് നോക്കിക്കേ.
ഇവിടെയല്ല, മലപ്പുറത്താ.
ഇല്ല,
വീടിൻ്റെ മോളിൽ തന്നെ, ഇങ്ങോട്ട് പോകുന്നില്ല.
ആ അവനോടൊന്ന് വന്ന് ഇതിനെടുക്കാൻ പറ.
ഇതിപ്പോ എനിക്ക് കാണാൻ പാടില്ല, ചേട്ടൻ നിൽക്കണ പോലും കാണാൻ പാടില്ലേ. അതാണ്
അവിടെ അല്ലടാ നേട്ടാ, നീ എന്നെ ഫോട്ടോ കൂടെ നോക്കി പോണേ. ആ ആ
അവിടെ ഏ? ആ, ഇത് പൊട്ടി.
പൊട്ടിയോ?
വെള്ളം വന്നില്ല, അതിന്റെ ഇതാ പൊട്ടിയുള്ളൂ.
ഏ
ചകിരിയാ പൊട്ടിയുള്ളൂ.
ആ
ഒരെണ്ണം കൂടി ഇടാ.
ഓ നിൽക്കുന്ന ചേട്ടൻ.
എന്നാ
എനിക്ക്
നല്ല ഭംഗിയില്ലേ ഈ ഒരു പൂച്ചെടി കാണാനായിട്ട്? നല്ല രസമില്ലേ? ആൻസൂട്ടിനെ ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്ന ആദ്യ കുർബാനയ്ക്ക് ആൻസൂട്ടിൻ്റെ ടീച്ചർ കൊടുത്തതാണ്. അപ്പോൾ നല്ല രസമുണ്ട് കാണാൻ. ഇതിൻ്റെ കമ്പാണോ കുഴിച്ചിടുന്നത് എനിക്കറിയത്തില്ല കേട്ടോ. ദേ ആ പൂച്ചയും കുഞ്ഞും കൂടെ നടുറോട്ടിൽ പോയി കിടക്കണേ. ഓടിച്ചു വിടട്ടെ. ഒരു പൂച്ച ആ കുഞ്ഞിനെ കൊണ്ട് റോട്ടിൽ കിടന്ന വല്ല വണ്ടിയും തട്ടൂലടി പൂച്ച. ഏ ഏ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അവളുടെ അഹങ്കാരം കണ്ടില്ലേ, അവളുടെ അഹങ്കാരം. ദേ അമ്മേനെ എടുത്തോണ്ട് പോരും, അങ്ങ് പോരെ. ഇങ്ങ് നോക്ക് ചേട്ടാ, ചേട്ടാ ഇങ്ങ് നോക്ക, നടു റോട്ടിൽ പോയി കിടക്കും അവള്. ഓ ഓക്കെ ഓക്കെ പൊടി.
ഓടി. ഓ ഇവരെ വീടെടുക്കാൻ നിർത്തട്ടെ നിന്നിട്ടെ ഇവിടെ എല്ലാം ഇല വീണ് പൊഴിഞ്ഞ് കിടക്കുവാ. ഇനിയിപ്പം എല്ലാം ക്ലീൻ ആക്കാൻ ഭയങ്കര വെയിലാ. നമ്മളാണെങ്കിൽ ഇവിടെ വൈകുന്നേരം ഒന്നും ഇരിക്കാറില്ലല്ലോ, അതുകൊണ്ടാണ്. അവർ രണ്ടുപേരും സ്റ്റാർ ഇടുന്ന തിരക്കിലാണ്. നല്ല ഹൈറ്റിൽ വെക്കണമെന്നും പറഞ്ഞ്. ആ
ലൈൻ വലിക്കണ്ടേ?
അവിടെ നിന്ന് ഇവിടം വരെ ഉള്ള ലൈനില്ലേ ആ മോളീന്നാ. നമ്മൾ കഴിഞ്ഞ ദിവസം തറവാട്ടിൽ പോയപ്പം ഒരു വലിയ നക്ഷത്രം കണ്ടില്ലേ, ഒരു ആർട്സ് ക്ലബ്ബുകാരുണ്ടാക്കി വെച്ചത്. അപ്പോൾ ആ നക്ഷത്രത്തിൻ്റെ നമ്മുടെ പത്രത്തിനകത്ത് അതിൻ്റെ ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നെയ്ശ്ശേരി ചീങ്കല്ലിൽ പൗരസമിതിയുടെ നേതൃത്വത്തിൽ സ്ഥാപിച്ച കൂറ്റൻ നക്ഷത്രം എന്നും പറഞ്ഞിട്ട് ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് നിറം പകർന്ന് നെയ്ശ്ശേരിക്ക് സമീപമുള്ള ചീങ്കല്ല് ഗ്രാമത്തിൽ കൂറ്റൻ നക്ഷത്രം സ്ഥാപിച്ച് ഇരുപത്തഞ്ചടി നീളവും പതിനാറടി വീതിയുമുള്ള ഈ നക്ഷത്രം ചീങ്കല്ല് പൗരസമിതിയുടെ നേതൃത്വത്തിലാണ് ഉയർത്തിയത്. ഒരു ഗ്രാമത്തിൻ്റെ ഒത്തൊരുമയുടെയും ആവേശത്തിൻ്റെയും പ്രതീകമായി മാറിയ ഈ നക്ഷത്രം നിർമ്മാണം ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ടാണ് പൂർത്തിയാക്കിയത്. യുവാക്കളും മുതിർന്നവരും ഉൾപ്പെടെയുള്ള നാട്ടുകാരുടെയും കൂട്ടായ പരിശ്രമമാണ് ഇതിന് പിന്നിൽ. നക്ഷത്രം ആകാശത്തേക്ക് ഉയർന്നപ്പോൾ ഉയർന്ന കയ്യടികളും ആരവങ്ങളും ഗ്രാമത്തിൻ്റെ ആഹ്ലാദവും ഒത്തൊരുമയും ചേർന്നതായിരുന്നു. ക്രിസ്മസിനെ വരവേൽക്കാൻ നാടിനെ അണിയിച്ചൊരുക്കുന്നതിൽ ഈ കൂറ്റൻ നക്ഷത്രം ഒരു പ്രധാന ആകർഷണമായി. ഇതിനകത്ത് എത്ര ട്യൂബ് ലൈറ്റുകളാണെന്നറിയാമോ? കുറേ ഉണ്ട്. നല്ല രസമാണ്. ഒരാൾ സൺഷെയ്ഡിൽ ഇറങ്ങി നിൽക്കണം നോക്ക്. പതുക്കെ മതി മതി, എത്തൂലേ?
ആ മതി മതി മതി.
കുത്തിക്കേടാ. ആ വാവ് സൂപ്പർ. ഏ നോക്കിക്കേറാ, പോ പോ പൊക്ക. ആ
ഓഫാക്കട്ടെ.
രാത്രിയാകുമ്പോ നല്ല രസമായിരിക്കും. ചേട്ടൻ വഴക്കും പറഞ്ഞിട്ട് ഇതേ കയറിയിട്ടുണ്ട് കേട്ടോ. ദേ മുകളിൽ ഒരു നിക്ക് വഴക്കും പറഞ്ഞു, കരിക്കിട്ട് തരാൻ പറഞ്ഞപ്പോൾ അതിൻ്റെ മുകളിലൊക്കെ തെന്നി കിടക്കുവാ, വെള്ളമൊക്കെ വീണെന്നാ പറഞ്ഞെ. എന്നാലും കരിക്കിട്ട് തരാൻ പോയിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടാ, ചൂടത്ത് നിൽക്കാൻ പറ്റണില്ല. അപ്പം ഞാൻ ചോദിച്ചൊരു കരിക്കിട്ട് തരാമോന്ന്. എന്നിട്ട് വഴക്ക് പറഞ്ഞിട്ട് പറയും കാര്യം പറഞ്ഞതാന്ന്. പാവം പാവാന്ന് നമുക്ക് കേക്ക് പറയണ്ട. ആ ചാടി ചാടി ഒരെണ്ണോടെ.
അങ്ങോട്ട് ചാടിയേ.
അതൊന്ന് എടുത്ത് നോക്കിക്കേ.
അപ്പം ഇതാ കരിക്ക് താഴെ ഒരെണ്ണം കൂടി വീണിട്ടുണ്ട് കേട്ടോ. കരിക്കാണോന്ന് ഇനി വെട്ടി കഴിയുമ്പോൾ നമുക്ക് കാണാം. ഞാനതേ കഞ്ഞിക്ക് തീയും കത്തിച്ച് വന്നപ്പോഴത്തേക്ക് ഇവിടെ തേങ്ങ വെട്ടും കഴിഞ്ഞു.
ആ ഇവിടെ അങ്ങനെയാ, വെട്ട് തുടങ്ങിയ വെട്ടാ, പിന്നെ താമസമൊന്നുമില്ല. അതിനാ പറ്റി?
വീഡിയോ പിടിക്കണ്ടേ?
ആ വീഡിയോ പിടിച്ചോ. അതെന്തിനാ, എനിക്ക് വേണ്ട, ഞാൻ പിന്നെ കഴിച്ചോളാം.
കുടിക്കേ,
ഉം.
നിനക്ക് മൂന്ന് പേർക്കിടെ കുടി.
നല്ല വെള്ളം. ഓഹോ,
ആ നല്ല വെള്ളം.
ഞാൻ പിടിച്ചാൽ ഒറ്റപ്പെടുത്ത പിടിക്കുള്ളൂ, പിന്നെ തീരും.
ഇത് പിന്നെ വായു മാത്രം
തീർന്നു. ആ തീർന്നു. എടുക്ക, പൈപ്പെടുക്ക, പൊട്ടിച്ചേരാം.
ഇല്ലല്ലോ. പിന്നെ അടുത്തത്
വളക്കണ്ട
ചേട്ടനെ വീഡിയോ എടുക്കട്ടെ, ഒന്ന് മാറിക്കേ. അതെടുത്തിട്ട് അവന് കൊടുത്തേരെ കൊതിയന്. ഇതിന് അവനവൻ അവനവൻ്റെ വായിലേക്കാണ് കൊണ്ടുപോണത്. ഞാനാര്? എന്നെ തവിട് കൊടുത്ത് വാങ്ങിയതാണോ?
അല്ലടി, ഞാൻ
ഇവനാ പറഞ്ഞ എന്നെ തവിട് കൊടുത്ത് വാങ്ങിയതാന്ന്.
ആര് പറഞ്ഞു?
ഇവൻ ഇന്നാള് പറഞ്ഞു അവൻ തവിട് കൊടുത്ത് വാങ്ങിയതാന്ന് എന്നെ.
അപ്പൊ അവനെന്നാ അവ അവനെന്നാ കൊടുത്ത് വാങ്ങിയത്?
പൈസ.
ഒരു കഷണം തരുവോ തിന്നാൻ?
ആ നിന്റെ വീതം കഴിഞ്ഞു. ആ ഓസ് എടുത്ത് വെക്കടാ.
എനിക്കിത് മൊത്താണ്.
അവനത് അപ്പടി തന്നെ തിന്നാനോ?
ആ തിന്നോട്ടോ, കുഴപ്പമില്ല. ഇനി ഇതിൻ്റെ അകത്തൊക്കെ കൈ കിട്ടു വന്നിട്ടുണ്ട്, കൈ കിട്ടാൻ പറ്റും ഞാൻ.
എടാ നീ അത് പതുക്കെ തിന്നാ മതി, അല്ലെങ്കിൽ ഇത് തീരുന്ന.
ആ ഞാൻ പറഞ്ഞേക്കാം, നേരെ പറഞ്ഞേക്കാം. ഇത് എന്നോർത്ത് ഇത് കിട്ടുമൊന്നുമില്ല കേട്ടോ. ആ നിന്നെ നിനക്ക് തന്ന സാധനം നീ തിന്നു.
ഏ അതല്ല, ഞാൻ
കൈ മാറ്റടാ, വീഡിയോ എടുക്കണുണ്ടല്ലേ.
ആ കരയടാ. കഴിച്ചു കഴിച്ചു അങ്ങോട്ട്. ഓ വീട് കിട്ടിയോ?
അവൻ നോക്കണം യെല്ലോ.
ഇല്ല.
Thank you. അവിടെ ഉണ്ടോ ഇനി?
അപ്പൊ ഈ വർഷത്തെ ആദ്യത്തെ ക്രിസ്മസ് കേക്ക് നമ്മൾ കട്ട് ചെയ്യാൻ പോവാണ്. എല്ലാവർക്കും ഫേവറേറ്റ് ആയ പ്ലം കേക്ക് കേട്ടോ. നമ്മൾ എന്നും ഈ എന്തുവാ ക്രീം കേക്കെല്ലാം വാങ്ങി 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 മടുത്തിട്ട് അവസാനം എന്താ പ്ലം കേക്കിന് എപ്പോഴും ഡിമാൻഡ് വരുന്നത് ക്രിസ്മസ് കാലത്താണ്. ക്രിസ്മസ് ന്യൂ ഇയർ സമയത്ത് പ്ലം കേക്ക് കുതിച്ച് മുന്നോട്ട് പോകുമ്പം ബാക്കിയുള്ള ക്രീം കേക്കുകളൊക്കെ അവിടെ നോക്കിയിരിക്കും. അപ്പൊ എന്നത്തെയും എവർഗ്രീനായ നമ്മുടെ പ്ലം കേക്ക് മുറിച്ചുകൊണ്ട് ഈ വർഷത്തെ ക്രിസ്മസ് രാവിന് വേണ്ടി നമുക്ക് ഒരുങ്ങാം. അപ്പൊ നക്ഷത്രമൊക്കെ ഇട്ട് കഴിഞ്ഞു. അപ്പൊ happy Christmas, happy happy Christmas.
ആ
എടാ ഒരു പാട്ട് പാടടാ.
ഹാപ്പി ഹാപ്പി ആ ഹാപ്പി ഹാപ്പി.
ക്രിസ്മസ് പുലരിയിൽ രക്ഷാകിരണമായി മണ്ണിൻ പുളകമായി നാഥൻ വരികയായി പുൽക്കൂടുതൻ രാജാതിരാജൻ. അത് മതി. ആ കേക്ക് മൊത്തം കട്ട് ചെയ്യണ എന്തിനാ? എടാ ഇത് എന്തിനാടാ മൊത്തം കട്ട് ചെയ്തത്?
എനിക്ക് പാത്രം തിരിച്ച് തിരിച്ച് ഞാൻ കട്ട് ചെയ്ത്
ഞാനൊന്നും പറഞ്ഞില്ല,
ചേട്ടൻ തിരിച്ചു തിരിച്ചു കൊടുത്തു, അവനൊക്കെ കട്ട് ചെയ്തോണ്ടിരുന്ന്.
ഞാനൊന്നും പറഞ്ഞില്ല. അവൻ മുറിച്ചു വീണ്ടും.
എല്ലാ സബ്സ്ക്രൈബേഴ്സിനും പപ്പയ്ക്ക് കൊടുക്കടാ ആദ്യം.
നീ കഴിക്കോ?
ആ
ഇത് കഴിക്കണം. ഇത് പറ്റില്ലേ?
നല്ല കേക്കാ, ഞാൻ തിന്നോളാം. അങ്ങനെ ആദ്യത്തെ ഈ വർഷത്തെ ആദ്യത്തെ ക്രിസ്മസ് കേക്ക് അപ്പൊ തരാം.
ഇതുണ്ടോ അന്നേരം കപ്പ വണ്ടി പണി നടക്കണേ.
ഇതിന്റെ വേരാ നീണ്ടു പോയേക്കുന്ന റൂട്ട്.
ഇത് മതിയാ?
കാശ് വേണ്ടേ?
ഏ ഞാൻ ഇതിനകത്ത് ചോറ് കുറച്ച് നോക്കാം, നല്ലതാണെന്ന്.
പിന്നെ അത് കൊള്ളിലെന്ത് ചെയ്യും? ഇത് തന്നെയാണ് നല്ല കിഴങ്ങാണോന്നും ഇതിങ്ങനെ വെട്ടാതെ
ആ അങ്ങനെ വിട്ടോ. ആ ആ മറ്റേ വെട്ടിക്കളാ. ആ വെട്ടിക്കൊളാക്കിയാ.
കേട്ടോ. പെണ്ണുമ്പളെ വീട് വിളിക്കാം. എന്നെ എന്നെ പിടിക്കരുത്.
നമ്മളെ ചേട്ടൻ്റെ ഒരു സ്ഥലത്ത് വന്നതാണേ. അടുത്ത വ്യൂ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഒരു വീടൊക്കെ വെക്കാമെങ്കിൽ ഇതാ നല്ല രസമില്ലേ. ഫ്രണ്ടിലെ പാടാണ്, അത് റോഡാണ് കേട്ടോ അങ്ങനെ പോകുന്നത്.
അപ്പം അതാ അങ്ങനെ റോഡാണ് പോകുന്നത്. ഇവിടെയാണ് ഇലക്ഷൻ പ്രചരണം ഇങ്ങനെ നടക്കുവാണ്. അപ്പം അതാ ഈ പാടമില്ലേ, ഇതിങ്ങനെ വന്നിരിക്കുന്നതാണ് കേട്ടോ. അങ്ങ് അറ്റത്തുനിന്ന് വന്ന് ഇതിങ്ങനെ അങ്ങ് പോവാണ്. നമ്മുടെ കോടിക്കുളത്തേക്ക് പോകുന്നൊരു പാടായത്. നല്ല രസമല്ലേ കാണാനായിട്ട്. പക്ഷെ ഇതിൽ നടക്കാൻ പറ്റില്ല. ഇവിടെ മുഴുവൻ പെരുകിലാണ് കേട്ടോ. പെരുകിലാണിത്, മുഴുവൻ പെരുകില. അപ്പോൾ ദാ ഇതിങ്ങനെ കിടക്കുന്ന, ഇങ്ങനെ അവിടെ നിന്ന് ആ റോഡ് മുതൽ ഇങ്ങോട്ട് നമ്മുടെ സ്ഥലം. ചുമ്മാ കയറി വന്നതാ. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേര് ഭയങ്കര രസമാട്ടോ, കരളിക്കുന്ന് കരളിക്കുന്നെന്ന് പറഞ്ഞു. കടലിക്കുന്നാണോ കരളിക്കുന്നാണോ എന്ന് സത്യത്തിൽ ആർക്കും അറിയത്തില്ല. പണ്ടിവിടെ കടലുണ്ടായിരുന്നിരിക്കാം, കടലിൻ്റെ അടുത്തുള്ള കുന്നിനായിരിക്കാം കടലിക്കുന്നെന്ന് പേര് വന്നേ. അതോ കരളിക്കുന്നാണോന്നറിയില്ല. എന്താണെങ്കിലും നല്ല രസമാണ്. ഇവിടെ ഒരു വീടൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര സെറ്റപ്പാണ്. അതുപോലെ ദാ അവിടെ ഒരു വീടൊക്കെ ഇരിക്കുന്നുണ്ടോ ആ ഭാഗം. അതിൻ്റെ അപ്പുറത്ത് കോട്ട റോഡാണ്, പുനലൂർ ഹൈവേ. പുനലൂരല്ല, മധുര മധുര നാഷണൽ ഹൈ, മൂവാറ്റുപുഴ മധുര റോഡ് പോകുന്ന പണി നടക്കുന്നതേ ഉള്ളൂ. നമ്മുടെ തറവാടൊക്കെ അതിൻ്റെയൊക്കെ അപ്പുറത്തായിട്ട് വരും കേട്ടോ. അതിനാലൊക്കെ ഇപ്പുറത്തേക്കാണിത്. ഇവിടെ അവിടെയാണ് നമ്മുടെ പള്ളിയൊക്കെ ഇരിക്കുന്നത്, ആ ഭാഗത്തായിട്ടാണ്. അവിടെ പണ്ടൊരു കാര ഉണ്ടായിരുന്നു, കാരക്ക.
കാരക്ക.
ആ
അതിൻ്റെ താഴെ ഒരു ചെറിയ കുളമുണ്ട്. ഇപ്പോഴും ആ കുളം കുളമല്ല, ഒരു നേർന്നു പോയി.
ഉം.
ഈ ഞങ്ങൾ ഈ ഈ ഇടയ്ക്ക് സ്കൂളിൽ പോയിട്ട് വന്നിട്ട് കാര വന്ന് കയറും.
ആ ആ
നിറച്ച് നീറ നീറായിരിക്കും.
ആ
ഒരു ദിവസം കാര കയറിയപ്പോൾ ഈ സ്ഥലത്തിൻ്റെ ഓണർ പാടത്തിലെ ചിറ്റപ്പൻ പുള്ളി വന്ന കണ്ടു.
ആ ആ ആ
വന്ന കണ്ട് എനിക്ക് അടുത്ത് വന്നപ്പോഴാണ് കണ്ടത്.
ഉം.
ആ കാരന്ന് ഒറ്റ ചാട്ടാ കുളത്തിലേക്ക്.
അയ്യോ, അതെന്തിനാ ചാടിയ?
ഏതാ നീറ് കടിക്കുക, അവിടെ അനങ്ങാണ്ട് നിൽക്കാൻ പറ്റും.
ആ
ഞങ്ങൾ കയറിയ ഒരു
എന്നിട്ടോ കുളത്തിൽ നിന്ന് കയറാൻ പറ്റുമായിരുന്നോ?
പിന്നെ ചെളിയാണ്, അന്നേരം കയറി.
ആരൊക്കെ ഉണ്ടായിരുന്നു?
ഞങ്ങൾ രണ്ടു മൂന്ന് പേരുണ്ടായിരുന്നു.
എവിടെയാ കുളം? ഈ പശു നിക്കണേൻ്റെ അടുത്താ
അല്ല, ഇവിടെ ഈ നമ്മുടെ പറമ്പിനോട് ചേർന്ന് അതിരാ.
ആണോ?
കുളമുണ്ടോ? ആ കാണാൻ പോകുമ്പോ.
ഇതാ അത് പാടത്തില് റിലേറ്റീവ്സിൻ്റെ തന്നെയാണ് കേട്ടോ. അതാണ് ചേട്ടൻ പറഞ്ഞത്. ഇവിടെ എല്ലാം ലബറാണ് കേട്ടോ നട്ടിരിക്കുന്നത്. ലബർ തോട്ടമാണ്, ലബർ തോട്ടം. ചാച്ചൻ എപ്പോഴും ചോദിക്കും കരളിക്കുന്നിലെ ലബർ എവിടം വരെ ആയെന്ന്, അവിടെ എന്താ നട്ടിരിക്കുന്നതെന്നൊക്കെ ചോദിക്കും. ചാച്ചനും കൂടെ നടക്കാൻ പറ്റില്ലല്ലോ വരാനൊന്നും, അതുകൊണ്ട്.
അപ്പൊ ഇതാണ് കരൾക്കുന്നിലെ ലബർ. ഇല്ല ചേട്ടാ, ഇല്ല ചേട്ടാ, ചാച്ചൻ ചോദിക്കില്ലേ കരൾക്കുന്നിൽ എന്താ നട്ടേക്കുന്നേന്ന്? അവിടെ ലബറാണെന്ന് പറഞ്ഞ ലബർ അതറിയില്ല.
പിന്നെ കടലക്കുന്നെന്ന് തന്നെ അതിന് പറയണേ.
ചിലപ്പോ ആ താഴെ കാണുന്നത് കടലായിരുന്നിരിക്കും. ചുമ്മാ പറയാലോ. ഇടുക്കി ജില്ലയിലൊരു നടക്കാനറിയില്ല.
അതൊക്കെ നിറച്ച് പാൽക്കായ
പെരുകിലാണ് ഇത് മുഴുവൻ പെരുക.
ഔഷധമാണ് കൈ.
ലക്ഷൻ ചേട്ടൻ അതുപോലും അറിയത്തില്ലേ?
അപ്പം ഞാൻ ചോദിക്കട്ടെ, ഇന്നെന്തോ ഇതുണ്ടല്ലോ.
ഉം എന്തോ ഉണ്ടെന്ന് എനിക്കറിയില്ല. അപ്പം നമ്മൾ അങ്ങനെ ദേ പറമ്പൊക്കെ പോയി കണ്ട് നമ്മൾ കപ്പയൊക്കെ കൊണ്ടുവന്ന് നമ്മൾ പുഴുങ്ങിയൊക്കെ കഴിച്ച് ഞാൻ അപ്പോഴാ ഓർത്ത് അവിടെ വൈൻഡപ്പ് വീഡിയോ ചെയ്തിട്ടില്ലല്ലോ ദൈവമേന്ന്. അപ്പോൾ അതേ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. പിന്നെ ഷോർട്ട് വീഡിയോയിൽ വരുന്ന കമൻറ്റിൻ്റെ മറുപടി നമ്മൾ ലോങ് വീഡിയോ ആക്കിയിട്ടാണ് കൊടുക്കുക. എല്ലാ ഷോർട്ടിൽ ഇട്ടിട്ടിട്ടിട്ടിട്ടിട്ടിട്ടിട്ട് മഹാ ബോറാക്കി കളയണ്ടല്ലോ എന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഇന്നിപ്പോൾ കോളേജിലേക്ക് ലേറ്റായിട്ട് ഇറങ്ങിയത് കൊണ്ട് എന്നെ കൊണ്ടുവിടാമെന്ന് പറഞ്ഞ് ഞാനും ആൻസൂട്ടനും ചേട്ടനും കൂടിയാണിന്ന് കോളേജിലേക്ക് പോകുന്നത്. അപ്പോൾ വീഡിയോ കൺ ഇഷ്ടപ്പെട്ടാലോ ഇഷ്ടപ്പെട്ടില്ലാലോ ഒക്കെ ചുമ്മാ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ അങ്ങ് ഇട്ടേരെ. ഇഷ്ടപ്പെടില്ലാതിരിക്കാൻ കാരണമൊന്നുമില്ല, എന്നെ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് എനിക്കറിയാം. അപ്പോൾ ബൈ. വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും designing of Bindu'Zz DreamZz. Bye.